നമസ്കാരം. എറണാകുളം നോർത്ത് എസ് ആർ എം റോഡിലുള്ള റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ ഐക്യവേദിയുടെ കുടുംബ സംഗമവും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും ഹൈബി ഈഡൻ എം പിക്കുള്ള സ്വീകരണവും എസ് ആർ എം റോഡിലുള്ള സമാജം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഐക്യവേദി പ്രസിഡന്റ് എ പൗലോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി ടി കെ മൂസ സ്വാഗതവും പറഞ്ഞു. തുടർന്ന് അസോസിയേഷൻ അംഗങ്ങളുടെ വിവിധ ഇനം കലാപരിപാടികളും നടന്നു.
താരാപദവും ചേതോഹരവും പ്രേമാമൃതം പെയ്യുന്നിതാ.
നവമേഘമേ കുളിർ കൊണ്ടുവാ.
मैं तुझसे ही छुप छुप कर तेरी यादें पढ़ती हूँ। कौन तुझे यूं प्यार करेगा?
ഈ താരകാസുരനെ വടിവേലിൽ തോൽക്കാനല്ലോ തിരുവന്നൂരിൽ വടിവേലൻ വന്നു. ഈ ശൂരപത്മന്റെ ശൗര്യമളക്കാനല്ലോ സേനാപതിയായി തിരുമുരുകൻ വന്നു.
ഉല്ലാസ പൂത്തിരികൾ കണ്ണിലണിഞ്ഞവളെ, ഉന്മാദ തേനലകൾ ചുണ്ടിലണിഞ്ഞവളെ, രാഗം നീയല്ലേ, താളം നീയല്ലേ, എന്നാത്മസംഗീത ശില്പം നീയല്ലേ.
നമുക്കറിയാവുന്ന പോലെ എസ് ആർ എൻ റോഡിൽ പ്രവർത്തിക്കുന്ന പതിമൂന്ന് റെസിഡൻസ് അസോസിയേഷനുകളുടെ ഒരു കോർഡിനേഷനാണ് ഈ സംഘടന എന്നുള്ളത് എല്ലാവർക്കും അറിവുള്ളതാണ്. വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ട് എസ് ആർ എൻ റോഡിലെ ജന മനസ്സുകളിൽ സ്ഥായിയായ ഒരു ആ, സ്ഥാനം ഇതിനകം നേടിക്കഴിഞ്ഞിട്ടുള്ള ഒരു സംഘടനയാണ് S R N road residence അസോസിയേഷനുകളുടെ ഐക്യവേദി. ആ ഐക്യവേദി എല്ലാ വർഷങ്ങളിലും ഇതുപോലെ തന്നെ എസ് എസ് എൽ ഈ പ്രദേശത്ത് എസ് എസ് എൽ സിക്ക്, പ്ലസ് ടുവിന്, അതുപോലെ തന്നെ ബിരുദ ബിരുദാനന്തര ആ, പഠനങ്ങൾക്ക് എല്ലാം മികച്ച വിജയം നേടിയിട്ടുള്ള വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നതിന്, അവരെ കണ്ടെത്തി ആവശ്യമായ ആ, നിർദ്ദേശങ്ങളും സഹായങ്ങളും നൽകുന്നതിന് വേണ്ടി കൂടിയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ചു പോരുന്നത്. എല്ലാ അസോസിയേഷനുകളിൽ നിന്നായി പങ്കെടുത്തിട്ടുള്ള ഏതാണ്ട് നൂറോളം പ്രതിനിധികൾ ഈ പരിപാടിയിൽ സംബന്ധിക്കുകയുണ്ടായി. അവർക്കെല്ലാം ഒരു ഒന്ന് ഒത്തുചേരുന്നതിനുള്ള ഒരു അവസരം കൂടിയാണ് ഇന്ന് ഇന്ന് ഇവിടെ ഏഹ്, സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള ഈ വേദി. എറണാകുളത്തിന്റെ പ്രിയങ്കരനായ എം പിക്ക് സ്വീകരണം നൽകുകയും തുടർന്നും ഇത്തരത്തിൽ എല്ലാ വർഷവും S S L C plus two award വിതരണം, അതുപോലെ തന്നെ ഏഹ്, ജനപ്രതിനിധികൾക്ക് സ്വീകരണം നൽകൽ ഏഹ്, തുടങ്ങിയിട്ടുള്ള എല്ലാ സാമൂഹിക വിഷയങ്ങളും ഞങ്ങൾ ഏറ്റെടുത്ത് ആവശ്യമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നതാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്.
കേരളത്തിലെ നിയമസഭകൾ കൊണ്ട് അല്ലെങ്കിൽ ഭരണകൂടങ്ങളെ കൊണ്ട് സാധിക്കേണ്ടതാണെങ്കിൽ അതിനുവേണ്ടിയാണ് നമ്മൾ എം എൽ എ തിരഞ്ഞെടുക്കുന്നത്. പ്രാദേശികമായി നമുക്ക് കഴിയേണ്ടതാണെങ്കിൽ അതിനുവേണ്ടിയാണ് മുനിസിപ്പൽ കോർപ്പറേഷനിലേക്ക് നമ്മൾ ജനപ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത്. അങ്ങനെ തിരഞ്ഞെടുക്കുന്ന ജനപ്രതിനിധികളെ കൊണ്ട് ഇതുപോലുള്ള സംഘടനകൾ വഴി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് മിക്കവാറും നമ്മൾ കാര്യം സാധിച്ചെടുക്കുന്നത്. ഒരു വ്യക്തി പറയുന്നതിനേക്കാൾ കൂടുതൽ ഒരു സംഘടന പറയുമ്പോൾ, ഒരു ജനകീയമായിട്ട് സംഘടന പറയുമ്പോൾ അത് ജനപ്രതിനിധികൾക്ക് വളരെ വ്യക്തമായി മനസ്സിലാവുകയും അത് ജനങ്ങളുടെ ആവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് നടത്തിത്തരുന്നതിനുള്ള സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമായിരിക്കും ജനപ്രതിനിധികൾ സ്വീകരിക്കുക.
ഇപ്പൊ ഈ പതിമൂന്ന് റെസിഡൻസ് അസോസിയേഷൻ ഇവിടുത്തെ പല റോഡുകളും പല മേഖലകളിലും ജീവിക്കുന്ന ആളുകളാണ്. അവിടുത്തെ ഒരു ചിലപ്പോൾ ഒരു വെള്ളക്കെട്ടായിരിക്കും, സഞ്ചാരയോഗ്യമാകേണ്ട റോഡായിരിക്കും. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടുന്ന് കുടിവെള്ളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം കുറച്ച് അമ്മമാര് വന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പൊ അങ്ങനെ നിരന്തരമായി ഒരു റോഡിൽ മാത്രം കുടിവെള്ളം കിട്ടുന്നു, വാട്ടറിന്റെ പ്രഷർ കുറവായതുകൊണ്ട് അവർക്ക് വെള്ളം കിട്ടാത്തൊരു സാഹചര്യം. അപ്പൊ അങ്ങനെ ഒരുപാട് ഒരുപാട് ജനങ്ങളെ ബാധിക്കുന്ന വിഷയത്തിൽ ജനപ്രതിനിധികൾക്ക് വളരെ ആക്റ്റീവായി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, അവരുടെ ശ്രദ്ധ പതിപ്പിക്കാനെല്ലാം അസോസിയേഷൻ നടത്തുന്ന പ്രവർത്തനങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
ആവേശത്തിന്റെ വരികളുടെ പാട്ട് നിങ്ങൾ ആരെയും ശ്രദ്ധിച്ചിട്ടുണ്ട്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഡോക്ടർ ഇരിപ്പുണ്ട്, സീനിയർ ആയിട്ടുള്ള നിങ്ങളിരിപ്പുണ്ട്, മാതാപിതാക്കൾ ഇരിപ്പുണ്ട്. ആ പാട്ടിന്റെ വരികളൊക്കെ നോക്കി, എന്താ വരി? മാതാപിതാക്കളെ മാപ്പ്, ഇനി എങ്ങോട്ട് തന്നിഷ്ട കൂട്ട്, ഉന്നം മറന്നൊരു പോക്ക്, ഗുണപാഠങ്ങളെല്ലാം മതിയാക്കി, ഇത് എൻ പാത എന്ന അധികാരം. ഇതാരെ നമ്മൾ പഠിപ്പിക്കണേ? ഇത് പാട്ട്. അതായത് ഗുണപാഠങ്ങളും മാതാപിതാക്കളെല്ലാം മാപ്പ് പറഞ്ഞിട്ട് ഞങ്ങൾ പുതിയ കൂട്ടുകെട്ടിലേക്ക് യാത്രയാകുകയാണ്, ഇനി ഞങ്ങളെ ഗുണപാഠം പഠിപ്പിക്കാൻ വരണ്ട എന്ന് പുതുതലമുറക്ക് കൊടുക്കുന്ന സിനിമയാണ് നമ്മൾ ആവേശത്തോടെ കണ്ടിരുന്നത്. ആ സിനിമയിൽ എന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായില്ല. പക്ഷെ സിനിമ ഭയങ്കര ആവേശമാണ്.
ഞാൻ പ്രത്യേകം പിള്ളേരോട് പറയുന്നത്, ഇനിയുള്ള മുന്നോട്ടുള്ള പഠനമാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതുവരെ നിങ്ങളെ മാതാപിതാക്കൾ കൂടെ നടത്തിക്കൊണ്ട് ഇരുന്നതിനാൽ അവർക്കും കൂടെ ഒരു അഭിനന്ദനം ഈ മാർക്ക് വാങ്ങിയതിൽ നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. കാരണം ആ ഒരു സംരക്ഷണം കൂടി ലഭിച്ചതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ ഈ മാർക്ക് നേടാൻ സാധിച്ചത് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഇനിയുള്ള സമയം അവരവരുടെ ഭാവി നോക്കേണ്ടതായ പ്രായമാണ്.
മറ്റു മോശമായ കൂട്ടുകെട്ടിലൊന്നും പെടാതെ എന്തിനാണോ തിരിയുന്നത് അതിൽ നിന്ന് ഒരു ജോലി സമ്പാദിക്കണം എന്നൊരു ആശയത്തോടുകൂടി വേണം ഇനി അവരുടെ മുന്നോട്ടുള്ള പോക്ക് എന്ന് ഞാൻ എടുത്തു പറയുന്നു.
നമുക്കൊരു ഐക്യവേദി എന്ന് പറയുമ്പോൾ നമ്മുടെ അസോസിയേഷൻ വളരെ നല്ല മികവുറ്റതായിട്ടാണ് പോകുന്നത്. എല്ലാ കാര്യവും ഞാൻ ഈ ഡിവിഷന്റെ തൊട്ടടുത്ത കൗൺസിലറായിട്ട് പോലും എല്ലാ എല്ലാ കാര്യത്തിലും നമ്മുടെ മുസ്താ ചേട്ടൻ വിളിക്കാറുണ്ട്. ചിലതിലൊക്കെ ഞാൻ വരാറുണ്ട്, മിക്കതിലും ഞാൻ വരാറുണ്ട്, ഓരോരുത്തർ മാത്രമാണ് എനിക്ക് വരാതിരിക്കുന്നത്. എന്തായാലും ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചതിലും ആ, നമ്മുടെ നമ്മുടെ കുഞ്ഞുമക്കള് വളരെ മികവുറ്റ വിജയം കാഴ്ചവെച്ച് അവർക്കൊരു മൊമെന്റ് കൊടുക്കുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ആ, നമ്മുടെ ആ അസോസിയേഷന്റെ മറ്റു അംഗങ്ങളുണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ കുഞ്ഞുങ്ങളും ആ ഒരു അവാർഡ് മേടിക്കുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണ്. എന്തായാലും ആ, ഈ ഐക്യവേദി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടെന്നും അതിലും നല്ല നല്ല പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഓരോ ലക്കി ഡ്രോയും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നന്നായിട്ട് പോകുന്നുണ്ട്. എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമ്മുടെ ഇന്ത്യ ഒട്ടാകെ നമുക്ക് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ അതാത് കൗൺസിലറിന് ആ ഒരു ഡിവിഷൻ ആ ഒരു ഡിവിഷനിൽ നമുക്കൊരു ഫണ്ടിങ് കൊണ്ടുവരാം. എങ്ങനെ നമുക്ക് ഫണ്ടിങ് കൊണ്ടുവരാം? ചാരിറ്റി അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ആഹ് ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു കാർ പാർക്കിംഗ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കടകളോ അല്ലെങ്കിൽ ഒരു തുണിക്കടയോ അല്ലെങ്കിൽ ഒരു സൂപ്പർ മാർക്കറ്റോ എന്തെങ്കിലും പ്ലേ സ്കൂളോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇവിടെ കൊണ്ടുവരാം. കൊണ്ടുവന്നിട്ട് അതിൽ നമുക്ക് ഒരാൾക്ക് ജോലി കൊടുക്കാൻ കഴിയും. അതുകൂടാണ്ട് അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമ്മൾ കൊടുക്കേണ്ടത് ഇതുപോലെ സഹായമായിട്ടുള്ള ഫണ്ടിങ്ങിലേക്ക് കൊടുക്കണം. അതിന് നമ്മൾ പാർട്ടി നോക്കണ്ട, അസോസിയേഷൻ പേരും പ്ര- ഇതാ ഒന്നും നോക്കണ്ട. നമ്മൾ കൂട്ടായ്മയോടെ ഒരു വർക്ക് ചെയ്യും. എല്ലാവരും കൂടി ഒരുമിച്ച് എല്ലാ അസോസിയേഷനും കഴിയൂ കഴിയാവുന്നത് അസോസിയേഷൻ നമുക്ക് തുടക്കം നമുക്ക് ആ ഫണ്ടിങ് ബിസിനസ്, ഒരുപാട് ബിസിനസ്സുകാരുണ്ട് നമ്മുടെ ഡിവിഷനിൽ തന്നെ, അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം.
എസ് ആർ എം റോഡിനെ സംബന്ധിച്ചിടത്തോളം എസ് ആർ എം റോഡിന്റെ പടിഞ്ഞാറ് വശം നിൽക്കുന്നത് ഏതാണ്ട് അറുന്നൂറ് മീറ്ററോളം നമ്മുടെ റെയിൽവേ സ്റ്റേഷനാണ്. കേരളത്തിന്റെ ഇതര ഭാഗത്തു നിന്ന് ജമ്മു കാശ്മീർ മുതൽ കന്യാകുമാരി പോകുന്ന ട്രെയിനുകളുടെ ഒരു സ്ഥലമാണ്. ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ഒന്ന് ശ്വാസം എടുക്കാൻ ഇപ്പോഴത്തെ സാഹചര്യം സാധിക്കുന്നില്ല. റോഡുകളില്ല, സന്ധ്യ കഴിഞ്ഞാൽ വിളക്ക് പല ലൈറ്റുകളും കത്താറില്ല. പല സ്ഥലത്തും സ്ലാബുകൾ തകർന്നിരിക്കുകയാണ്, പല സ്ഥലത്തും കുഴികളാണ്. വെള്ളക്കെട്ട് എന്തുകൊണ്ടോ രൂക്ഷമാകാതിരുന്നത് മഴക്കാല പൂർവ്വ ശുചീകരണം ശക്തമായി നടപ്പാക്കണമെന്ന് ഐക്യവേദിയുടെ നേതാക്കന്മാർ പരസ്പരം കയറി ഇറങ്ങി പറഞ്ഞില്ലെന്ന് ഇവരോട് ചോദിച്ചറിയാം.